പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ സാർ നമ്മളോടൊപ്പം ഉണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം തൃശ്ശൂരിൽ നിന്നും കൃഷ്ണലാൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സാർ, ഒരു വീട് വെക്കാൻ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ആദ്യ പടികൾ എന്തൊക്കെയാണ്? തറക്കല്ലിടുക, പഞ്ചശിരസ് സ്ഥാപിക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഒരു വീട് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണ പലർക്കുമില്ല. സാറിനൊന്ന് പറഞ്ഞുതരാം.
അതായത് ഒരു വീട് നമ്മൾ സ്ഥലം ലാൻഡ് വാങ്ങിക്കഴിഞ്ഞു, അവർ ഭൂമി പൂജയെല്ലാം ചെയ്തു കഴിഞ്ഞു. അത് ചിലയിടത്ത് കുറ്റിയടിക്കണ സമ്പ്രദായമുണ്ട്, ചിലയിടത്ത് ആ പ്ലാൻ വരച്ച ആൾ അതിൻ്റെ സെറ്റ് ഔട്ട് ചെയ്യും. എന്തായിരുന്നാലും തറക്കല്ലിടുന്ന ചടങ്ങ് തന്നെയാണ്, അത് നമ്മളൊരിക്കലും തന്നെ മാറ്റാൻ പറ്റില്ല. ആരംഭത്തിൻ്റെ തറക്കല്ലിടുന്നത് മർമ്മപ്രധാനമായ ഭാഗം തന്നെയാണ്. അപ്പോൾ സാധാരണ തെക്ക് പടിഞ്ഞാറ് മൂല, കന്നിമൂല, നിരതികോൺ, സ്ഥിരവാസ്തു, ചരവാസ്തു, നിത്യവാസ്തു എന്നുണ്ട്. അപ്പോൾ സ്ഥിരവാസ്തു എന്നുള്ള സങ്കല്പത്തിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മൾ തറക്കല്ലിടേണ്ടത്. തറക്കല്ലിടുന്നതിന് പണ്ട് കാലത്തൊക്കെ ഈ സ്വർണത്തിൻ്റെ ഒരു അംശം ഇടും. പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ചുകൂടെ ആണെങ്കിൽ അവർ വിലപ്പെട്ട രത്നക്കല്ലുകൾ സ്ഥാപിക്കും. പല രാജകുടുംബം, പ്രഭുകുടുംബം, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അങ്ങനെ സ്ഥാപിക്കും. ഇങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ആൾക്കാരൊക്കെ അതിൻ്റേതായ രീതിയിൽ ചില ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ ഒരു ചെറിയ തകിട് വാങ്ങിച്ചിടും. ഇങ്ങനെ ഓരോ ആൾക്കാർക്കും. പക്ഷേ അതിൽ കഴിയുന്നത് ഏതാണ് നല്ലതെന്ന് ചോദിച്ചിരുന്നാൽ ഇപ്പോൾ സ്വർണ്ണം ഇടുന്നതിനെക്കാട്ടി നല്ലത് നവരത്ന കല്ലുകൾ, 9 ചെറിയ നവരത്ന കല്ലുകൾ. അപ്പോൾ ഒരു മാർക്കറ്റിൽ കിട്ടും. നല്ല നല്ല കല്ല് വാങ്ങണമെങ്കിൽ ഒരു 10 4500 5000 രൂപയ്ക്കകത്ത് കിട്ടും നല്ല കല്ല്. അല്ലാതെ പ്ലാസ്റ്റിക് കല്ലല്ല പറഞ്ഞത്, പ്ലാസ്റ്റിക് കല്ല് 100-300 രൂപയ്ക്കും കിട്ടും, അത് വേറെ, അതൊന്നും ഇടരുത്, ദോഷമാണ്. നവരത്ന കല്ല് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഡയമണ്ട് ഇല്ലാത്ത കല്ലാണെങ്കിൽ ഒരു 10 4000 4500 രൂപയ്ക്ക് ആ കല്ല് കിട്ടാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ വാങ്ങി ഒരു നാണയമിട്ട് വെറ്റിലയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് 3 പ്രാവശ്യം സിമൻറ്റ് ചാന്ത് നമ്മൾ കോരിയിട്ട ശേഷം അതിൽ പുതച്ച് വയ്ക്കുക. എന്നിട്ട് ആരെങ്കിലും വല്ല ഗുരുക്കന്മാരെ വിട്ടോ അല്ലെങ്കിൽ മാതാവോ അല്ലെങ്കിൽ പിതാവോ ആരാണ് ഇഷ്ടപ്പെട്ട ആൾക്ക് തറക്കല്ല് ഒരു എടുത്ത് തരിക, നമ്മൾ സ്ഥാപിക്കുക. എൻ്റെ വിശദമായ കാര്യങ്ങളെല്ലാം ഞാൻ വളരെ ചുരുക്കി പറയാണ്. അപ്പം തറക്കല്ലിടുമ്പോൾ നവരത്നക്കല്ലുകൾ അല്ലെങ്കിൽ രത്നക്കല്ലിടുന്നതാണ് ഏറ്റവും പവർഫുൾ. അത് ചീത്തയാവാതെ കാലാകാലം കിടക്കും. ഈ ചില തകിടുകൾ പിന്നൊക്കെ നല്ല അത് മൂന്നിൻ്റെ അന്നെല്ലാം തന്നെ ദ്രവിച്ച് പൊടിഞ്ഞു പോകും. അതിനെക്കാട്ടി നല്ലത് ഒരു ഇപ്പോൾ സ്വർണത്തിന് ഇത്രയും അമിതമായ വിലയുള്ള സ്ഥലമുണ്ട്, നമുക്ക് സ്വർണ്ണ നാണയത്തിൻ്റെ ഒന്നും ആവശ്യം പോയില്ല. ഇത് നവരത്നക്കല്ലിടുന്നതാണ് ഇപ്പോൾ സാധാരണ അതങ്ങനെ ചെയ്യാറുള്ളൂ, അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ ഫൗണ്ടേഷൻ്റെ വർക്കെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ചടങ്ങെന്ന് പറഞ്ഞാൽ കട്ടളപ്പടി വയ്ക്കുന്നതാണ്. പ്രധാനമായിട്ടുള്ള പൂമുഖവാതിൽ, അത് കട്ടളപ്പടി വയ്ക്കുന്നത് ഒരു ചടങ്ങാണ്. ചില സ്ഥലങ്ങളിൽ ചടങ്ങിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. ഈ വടക്കൻ കേരളത്തിലൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഈ സൗത്ത് കേരള ഭാഗത്തിലൊക്കെ ആ കട്ടളപ്പടിക്ക് പിന്നെ മറ്റേ മേശനോടൊപ്പം ആ എടുത്ത് വയ്യെന്നും പറഞ്ഞങ്ങ് പോകും.
അതെ.
അങ്ങനെയല്ല, സാധാരണ നമുക്ക് കട്ടളപ്പടി വയ്ക്കുന്നത് ചടങ്ങാണ്. കട്ടളപ്പടി വയ്ക്കുമ്പോൾ സാധാരണ അതിനടിയിൽ പഞ്ചശിരസ് എന്നൊരു സാധനം കിട്ടും. അത് കോപ്പറിലുണ്ടാക്കാം, വെള്ളിയിലുണ്ടാക്കാം, സ്വർണത്തിലുണ്ടാക്കാം. അത് അവരുടെ സാമ്പത്തിക ചുറ്റുപാടനുസരിച്ച് പഞ്ചശിരസ് വയ്ക്കുന്നത് വാസ്തുദോഷ പരിഹാര കർമ്മമായിട്ടും മർമ്മപീഡ ഏൽക്കാതിരിക്കാനും അങ്ങനെയൊക്കെയാണ് ഒരു പരിഹാരം. എന്തായാലും അത് നല്ലതാണ്, പണ്ടുകാലം മുതലേ ചെയ്യുന്നതാണ്. ഇപ്പോൾ പഞ്ചശിരസ് 5 മൃഗങ്ങളുടെ തലയാണ്. കിഴക്ക് കിഴക്ക് ആനയുടെ തല, തെക്ക് പോത്തിൻ്റെ തല, പടിഞ്ഞാറ് സിംഹത്തിൻ്റെ തല, വടക്ക് കുബേര ദിക്കെന്നുള്ളത് വരാഹം, നടുക്ക് കൂർമ്മം. ഇതാണ് പഞ്ചശിരസായിട്ട് വരുന്നത്. അതിന് 5 മൃഗങ്ങളുടെ തലകളാണ്. ഇത് കിഴക്ക് ദർശനമായിട്ട് വരികയാണെങ്കിൽ അത് ആനയുടെ തല കിഴക്കോട്ട് വരത്തക്ക തിരിച്ചു വയ്ക്കണം. അതുകൊണ്ട് ഞാൻ നേരത്തെ 5 തലയുടെ വരും ആ ദിക്കിന് അനുസരിച്ച് വയ്ക്കിട്ട്. അപ്പോൾ കട്ടളപ്പടിയുടെ ലെഫ്റ്റോ റൈറ്റോ, നമുക്ക് ആ കട്ടളപ്പടിയുടെ ലെഫ്റ്റോ റൈറ്റോ, നടുക്കല്ല, ലെഫ്റ്റോ റൈറ്റോ വയ്ക്കുക. വച്ചിട്ട് പിന്നെ സാമ്പത്തികമായിട്ടുള്ളവർക്കാണെങ്കിൽ എൻ്റെ വേഴഗ്രഹത്തെ പ്രതികരിക്കുന്ന ഒരു മഞ്ഞ സ്റ്റോണുണ്ട്, സഫയർ എന്ന്, അത് ആ കട്ടളപ്പടിയുടെ ഉയരെ വയ്ക്കുക. അത് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ചില ആൾക്കാർ ഞങ്ങളുടെ വീട് വയ്ക്കുന്ന എല്ലാ ആഴ്ചയും അപ്പോൾ അങ്ങനെ സഫയർ വേഴഗ്രഹത്തെ പ്രതിനിധി സാമ്പത്തികമായിട്ട് നമുക്കൊരു അലലുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യം അത് അങ്ങനെ സെറ്റായിട്ട് വയ്ക്കും. അത് വച്ച് ഉറപ്പിച്ച ശേഷം അത് ഉറപ്പിക്കുമ്പോൾ തന്നെ ആ വീട്ടിലെ ഗ്രഹനാഥ അല്ലെങ്കിൽ മക്കൾക്ക് അതിൽ ബന്ധുവായിട്ട് കട്ടളപ്പെട്ട് തൊട്ട് നിൽക്കണമെന്നർത്ഥം. എന്നിട്ട് ആ ശരിയായിട്ടുള്ളത് കട്ടളപ്പടി ഉറപ്പിച്ച ശേഷം പിന്നെ പണ്ടത്തെ ആചാരങ്ങളാണെങ്കിൽ ആ കട്ടളപ്പടിക്ക് അകത്തൂടെ തന്നെ കന്യകമാരായ ഒന്നോ രണ്ടോ കുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളോ ആയിക്കിട്ടും നിറകുടമായിട്ട് ആ വാതിലിനകത്തൂടെ കയറിപ്പോയിട്ട് ആ ജലം വടക്ക് കിഴക്കേ മൂല ഭാഗത്ത് കൊണ്ട് ഒഴുകി. പറ്റുമെങ്കിൽ ചെയ്യുക. ഇപ്പോൾ ഓരോന്നും ഓരോ ആൾക്കാർ പണ്ടത്തെ ഓരോ കാര്യങ്ങളാണ്, അതൊക്കെ വിധിപ്രകാരം ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ കട്ടളപ്പടി വച്ച് കഴിഞ്ഞെല്ലാം കെട്ടിയെല്ലാം കഴിഞ്ഞിരുന്നാൽ പിന്നെ ചടങ്ങായിട്ട് നമ്മൾ പിന്നെ വീട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പിന്നെ ഉള്ളൂ. ഇതിനിടയിൽ നമുക്ക് ഭൂമിയെടുക്കുമ്പോൾ ആദ്യം തന്നെ ഭൂമി പൂജ ചെയ്തിരിക്കും.
ഉവ്വ.
അല്ല, ഭൂമി പൂജ ചെയ്ത് ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്ത് വടക്കിഴക്കേ മൂലഭാഗത്ത് ഒരു തറക്ഷി സ്ഥാപിച്ചിരിക്കും. അത് നേരത്തെയുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ തറക്കല്ലിടുന്ന വരുന്നത്. പിന്നെ നമുക്ക് വീടെല്ലാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ വീട് പാല് കാച്ചിൻ്റെ തലേ ദിവസം തലേദിവസം vasthu ബലി ചെയ്യുക. vasthu ബലി വെച്ചാൽ 67 പിണ്ടങ്ങളൊക്കെ വെച്ച് 67 ദേവതമാരെ വിളിച്ച് സ്വീകരിച്ചിരുത്തി അവർക്ക് ആഹാരം കൊടുത്തിട്ട് തൃപ്തിപ്പെടുത്തി പറഞ്ഞയക്കുന്ന ചടങ്ങാണ്. അത് തലേദിവസം നടത്തുക. വീടിപ്പോൾ ഇന്നാണ് വീട് ഓപ്പണിങ്ങിൻ്റെ, അതിൻ്റെ തലേദിവസം ചെയ്യണം. പിറ്റേ ദിവസം വീട് ഓപ്പൺ ചെയ്യേണ്ട തലേ വെളുപ്പിൽ മഹാഗണപതി ഹോമം, ഗണപതി ഹോമം നടത്തുക. ഗണപതി ഹോമം നടത്തിയിട്ട് അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ലക്ഷ്മി നാരായണ പൂജ ചെയ്യാം. ലക്ഷ്മി നാരായണ പൂജ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ വീടിൻ്റെ ഈ ഓപ്പൺ, അതായത് നമ്മുടെ വീട് പിന്നെ പാലുകാച്ച് ചടങ്ങെന്നുള്ളൊരിത് അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ് പറയപ്പെടുന്നത്. അപ്പം അതിലേക്ക് കടക്കാം. അതിലേക്ക് കടക്കുന്ന ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് അതിൻ്റെ വച്ച് പൂജിക്കുന്നത്, എടുക്കുന്നതും വിളക്ക് കൊടുക്കുന്നത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ആദ്യമായിട്ട് ഗൃഹനാഥ കുടുംബിനിയാണ് ഗൃഹലക്ഷ്മി എന്ന് പറയുന്നത്. ഭർത്താവ് വച്ച വീട്, ഭർത്താവിൻ്റെ പൈസ, കാര്യങ്ങളെല്ലാം എല്ലാം ആണെങ്കിലും വീടിനെ സംബന്ധമായിട്ട് വീടിൻ്റെ ഗൃഹനാഥയ്ക്കാണ് പ്രാധാന്യം. അപ്പോൾ ആദ്യമായിട്ട് വിളക്ക് കൊണ്ട് കത്തിച്ച വിളക്ക് കൊണ്ട് കയറേണ്ടത് ആരാണ്? പുരുഷനല്ല, ഗൃഹനാഥ. ഗൃഹലക്ഷ്മി എന്നുള്ളത് ആ വീട്ടിലെ കുടുംബിനി തന്നെയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ തെറ്റിക്കൊണ്ട് കയറാറുണ്ട്, പുരുഷൻ്റെ കൈ കൊണ്ട് കൊടുക്കും. അത് നല്ലതല്ല. അത് വീടിനെ സംബന്ധിച്ച് പ്രാധാന്യം കൊടുക്കുന്ന സ്ത്രീകൾക്കാണ്. അപ്പോൾ അവരാണ് വിളക്ക് കൊണ്ട് കയറേണ്ടത്. പിന്നെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു വീടിനെ സംബന്ധമായിട്ട് പല കാര്യങ്ങളും ചെയ്തു പോയത്. വിധിപ്രകാരം നമ്മളെല്ലാം തന്നെ ഒരു വീടിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു പോയാൽ വീടിന് അതിൻ്റേതായ ഐശ്വര്യം ഉണ്ടെന്നുള്ള സംശയമൊന്നും വേണ്ട. വീട് എപ്പോഴും തന്നെ പരിപാലിക്കുന്ന ഒരു വീട് പുരുഷനല്ല, സ്ത്രീകളാണ്. സ്ത്രീകളാണ് വീട് പരിപാലിക്കുന്നത്. വീട് എപ്പോഴും തന്നെ ശുദ്ധമായിട്ടുമൊക്കെ വീട് പരിപാലിച്ചാൽ വീടിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും.
വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് സാർ നമുക്ക് പറഞ്ഞു തന്നത്. പല ആൾക്കാർക്കും ഒരു വീട് വെക്കുന്നതിന് മുന്നോടിയായി നമ്മൾ എന്ത് ചെയ്യണമെന്നോ അതിലെന്തൊക്കെ പരിപാലിക്കണമെന്നോ അറിയില്ല. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾ ഇനിയും ഞങ്ങൾ എഴുതിയറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.